वो डोर ओपन था ना।
ये डोर कैसा ओपन था?
ओपन था।
कैसा तुम ओपन कर दिया?
ये ओपन ही था, लगा था वायर था, वो कट किया सीधा अंदर।
क्या टूल्स है तुम्हारे पास?
ये टूल्स उधर में था ना।
पुलिस स्टेशन में डाला वो टूल्स है।
മലപ്പുറം എടവണ്ണ ഒതായിലെ സിറ്റി ബേക്കറിയിൽ ചൊവ്വാഴ്ച പുലർച്ചെ നടന്ന മോഷണത്തിൽ പ്രതിയെ കയ്യോടെ പിടികൂടാനായത് ടൗൺ സെക്യൂരിറ്റിയുടെ അവസരോചിത ഇടപെടൽ മൂലമാണ്. പിടികൂടിയ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ടൗണിലും മോഷണം നടന്ന കടയിലും എത്തിച്ചാണ് പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് കടയിൽ മോഷണം നടന്നത്.
किधर है पैसा?
पैसा
ये इस टेबल में
टेबल में नहीं है, उसका पैसा उधर में है, पैसा मैं नहीं किया।
ये किया।
उसको पूछो पैसा लिया।
ഇത് നമുക്കെന്തൊക്കെ നമുക്ക് നമ്മളെ ടേബിൾ വലിച്ചിട്ടല്ലേ? ഓ, ഇതിന്റെ വേറെ ഷട്ടറല്ലേ? ഇല്ല, അത് പൊട്ടിച്ചിട്ടാണ് കയറിയത്. ഇവിടെ പൈസ ഇരുന്ന ഇവിടെ ഇവിടുന്ന് പൈസ അല്ലേ? ये ड्रॉ ओपन कर दिया।
ऊपर ये अब ओपन नहीं किया, पैसा तो नहीं लिया ना मैं तुम्हारा।
ये लेडीज है, तुम्हारा है क्या?
ഒതായി ടൗണിലെ സെക്യൂരിറ്റിക്കാരനാണ് മോഷ്ടാവിനെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരം നൽകിയത്. ഉത്തർപ്രദേശ് സ്വദേശി നദീമാണ് പോലീസ് പിടിയിലായത്.
ഒരു ഗൂർഖ ഉണ്ടായിരുന്നു. ഗൂർഖ സംശയം തോന്നിയ ഒരാളെ പിടിച്ച് വെക്കുകയും ആ പിടിച്ചു വെച്ച ആളെ ബംഗാൾ സ്വദേശിയാണ്, മരപ്പണിക്കാരനാണ്. അയാളെ സ്റ്റേഷൻ കൂട്ടിക്കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത സമയത്ത് അയാൾ കടയിൽ നിന്ന് 1000 രൂപയും കുറച്ച് സാധനങ്ങളും മോഷ്ടിച്ചതായിട്ട് പറഞ്ഞു. തുടർന്ന് ഈ വീട്ടുകാരെ വിവരം അറിയിക്കുകയും വീട്ടുകാർ വന്ന് പരിശോധിച്ചതിൽ കടയുടെ മുൻവശം ഗ്രില്ല് പൂട്ടിയിരുന്ന ആ ചങ്ങല അയാളുടെ പണിസാധനങ്ങൾ കൊണ്ട് കുത്തിപ്പൊളിക്കുകയും അതിനുശേഷം അതിനകത്ത് കയറി ആഹാര സാധനങ്ങൾ, ഹോർലിക്സ്, ബൂസ്റ്റ് അതുപോലെയുള്ള സാധനങ്ങൾ, മറ്റ് പലചരക്ക് സാധനങ്ങൾ, അതുകൂടാതെ ചില്ലറയായിട്ട് കെട്ടിവെച്ചിരുന്ന 50-ന്റെയും 10-ന്റെയും 100-ന്റെയും ഉൾപ്പെടെ ഒരു 1000 രൂപയും എടുത്തുകൊണ്ട് പോയിട്ടുള്ളതാണെന്ന് വെളിവായി.
പുലർച്ചെ ഒതായി ടൗണിൽ നിൽക്കുകയായിരുന്ന ഇയാളോട് ടൗണിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കാര്യങ്ങൾ തിരക്കിയിരുന്നു. നാട്ടിലേക്ക് പോകാൻ വാഹനം കാത്തു നിൽക്കുകയായിരുന്നു എന്നായിരുന്നു ഇയാളുടെ മറുപടി. പിന്നീട് ഇയാളെ സ്ഥലത്ത് നിന്ന് കാണാതാവുകയും ചെയ്തു. തുടർന്നാണ് ഇയാൾ ഒതായി ചാത്തല്ലൂർ റോഡിലെ സിറ്റി ബേക്കറിയിൽ കയറിയത് ടൗൺ സെക്യൂരിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരം നൽകുകയായിരുന്നു. ബേക്കറി സാധനങ്ങളും പണവും ഇയാൾ മോഷ്ടിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. എടവണ്ണ സ്റ്റേഷൻ SI Abdul അസീസിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘമാണ് പ്രതിയെ പുലർച്ചെയെത്തി കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Edavanna.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.